ഹലോ, ആരാ വന്നേ? ലൈവിലേക്ക് സ്വാഗതം. ആര് വന്നു? ആര് വന്നു? ലൈവിലേക്ക് സ്വാഗതം. ആ ആര്യക്കുട്ടിയേ, ഇവിടെ വരൂ. ആര്യ മോളേ, ആര്യമോള് വാ. ഇവിടുന്ന് പോയാ എന്നെ ഞാൻ കൊല്ലൂട്ടോ ആര്യേ. അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കണം. വന്നു മാഡം. ആയിക്കോട്ടെ, ഇവിടെ വന്നിരുന്നോ, എവിടെയും പോവണ്ട. പറഞ്ഞ സമയത്തിൽ മാറ്റട്ടോ. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇങ്ങനെ ഇവിടെ ഇരുന്നോ, ഒരു കുഴപ്പമില്ല. എന്നൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്ക്. യെസ്, നെയ്ബർ വന്നിട്ടുണ്ട്. നെയ്ബർ വന്നു. ഇന്നിങ്ങോട്ട് വരുന്നുണ്ടോ? രണ്ടുപേരുണ്ടല്ലോ. മോന്റെ കാര്യമായി പോയി എന്ന് പറയുന്നുണ്ട്. അത് സാരമില്ല, മോൻ അവിടെ ഉണ്ടല്ലേ, കുഴപ്പമില്ല. അല്ല, എന്താന്ന് സ്കൂളിൽ പോവാഞ്ഞത്? പോയില്ലല്ലോ ഒന്ന്. എന്ത് പറ്റി? എന്താന്ന് സ്കൂളിൽ പോവാഞ്ഞ ആര്യേ മോൻ? രണ്ടുപേര് ഇന്ന് വരും ചിലപ്പോൾ, പക്ഷെ അവിടെ അധിക നേരം ഇരിക്കൂല. എന്ത് പറ്റി? അതെന്താ പ്രശ്നം? രണ്ടുപേര് ലെവലുണ്ടല്ലോ. ടീച്ചറിന് ക്ലസ്റ്റർ മീറ്റിംഗ്. ആ ശരിയാ, ഇന്നിപ്പോ അങ്ങനെ ഉണ്ടോ? ഓക്കെ ഓക്കെ, അതാല്ലേ ഇന്ന് ലീവാണല്ലേ, സ്കൂളില്ല അല്ലേ?
ഓക്കെ ഓക്കെ, വേറെ എന്താ? സൈനത്ത് ഹായ് സൈനത്ത്. ആ രണ്ട് ലൈക്ക്, thank you. എന്തൊക്കെയാണ് രാവിലത്തെ കാര്യ വിശേഷങ്ങൾ? ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? Live P M seven seven P M ആ ലൈവാ? ആ ഓക്കെ ഓക്കെ, ഞാൻ വരാൻ നോക്കാം കേട്ടോ, ഞാൻ വരാൻ നോക്കാം. ഡെയിലി ആ ടൈമിൽ തന്നെയാണോ ലൈവ് ഇടാറ്? വരാൻ നോക്കാം. സൈനത്ത് ഹായ് എന്ന് പറയുന്നത്, സൈനത്തിന് ഹായ് ഹായ് പറയുന്നുണ്ടേ ആര്യ. സൈനത്ത് കൂട്ടാണോ? നമ്മൾ ലൈവിൽ വന്നിട്ടുണ്ട് അല്ലേ? സൈനത്ത് കൂട്ടാണോ? മൂന്ന് പേര് ലൈവിലുണ്ടല്ലോ, മൂന്ന് പേര് ഒന്ന് ലൈക്ക് അടിച്ച് വന്നാട്ടെ. വന്നവരൊന്ന് ലൈക്ക് അടിച്ച് വരൂ. സൈനത്ത് സൈനത്ത് എവിടെയാണ് വീട്? എവിടെയാണ്? ആരെങ്കിലും പോയോ? ആ സ്റ്റിച്ചിങ് കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഒന്ന് പറയണേ നീ. ഓക്കെ, ഞാൻ പറയാം. ഇപ്പൊ വേറെ വേറെ ചെയ്തോണ്ടിരിക്കയാന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചിലപ്പോ ഇതൊക്കെ ഉണ്ടാവും, ഞാൻ പറയാം എന്നപ്പോ. ഇന്നെന്താ പരിപാടി? വേറെ എന്തെങ്കിലും എവിടെയും പോവാനുണ്ടോ? എന്ത് എന്ത് കഴിഞ്ഞോന്ന് മനസ്സിലായില്ല. എന്ത് കഴിഞ്ഞോന്നാ ചോദിച്ചത്? നിർബന്ധിക്കേണ്ട, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ. ആ ഓക്കെ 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 ഓക്കെ. രണ്ടുപേരുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരുമോ? നീലനിലാവ് ഓക്കെ. നീലനിലാവേ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായയോ കുടിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് ഓ കഴിച്ചു കഴിച്ചു കഴിച്ചു. അതൊക്കെ കഴിച്ചാണ് വന്ന്. ഫുഡ് കഴിച്ചോ എന്ന് വിശേഷം? ആ നല്ല വിശേഷം, ഫുഡൊക്കെ കഴിച്ചു. ഉം, അവിടെ എന്തൊക്കെയാണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് പരിപാടി? നീല നിലാവേ ഹായ് എന്ന് പറയുന്നുണ്ട് ആര്യ.
നില നിലവ് ആര്യനെ കൂട്ടായിരുന്നോ? ഇല്ലെങ്കിൽ ഒന്ന് കൂട്ടി കൂട്ടാക്കണേ. ബ്ലൂ വേണമെങ്കിൽ ഒന്ന് പറയണേ. നാല് പേര് ലൈക്ക് ലൈവിലുണ്ടല്ലോ. നാല് പേര് ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരുമോ? എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? കുറച്ച് ജോലിയുണ്ട്, ഞാൻ പിന്നെ വരാമെന്ന് പറയുന്നുണ്ട് നീല. ഓക്കെ, പിന്നെ വരൂ. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും പറയൂ. ലൈവ് ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ലൈവിൽ ലൈക്ക് അടിച്ചൊന്ന് നമ്മുടെ കമന്റിലേക്ക് വരൂ. ആര്യ ഹായ് എന്ന് പറയുന്നുണ്ട്. നീല നിലാവ് ആര്യ ഹായ് പറയുന്നുണ്ടേ. നീല നിലാവ് കൂട്ടാക്കിയിരുന്നു ആര്യനെ, ഇല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കി കളയൂ കേട്ടോ. രണ്ടുപേര് ലൈവിലുണ്ട്. നീല നിലാവ് പോവാണോ പെട്ടെന്ന് എന്ന് ചോദിക്കുന്നു. നീല നിലാവിന് എന്തോ ജോലി തിരക്കുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് പോകുന്നത്. എൻ്റെ ഷോർട്സിന് താഴെ കമന്റ് ഇട്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആര്യ ആര്യ ഒന്ന് കൂട്ടാക്കിയിട്ട് ഷോർട്സിന് താഴെ കമന്റ് ഇട്ടേക്കൂട്ടോ നീല നിലാവിൻ്റെ. അപ്പം തിരിച്ചു വരാം. രണ്ടുപേര് ലൈവിലുണ്ട്. നീല നിലാവിൻ എന്താ ചെയ്യുന്ന ജോലി എന്താണ്? അഞ്ച് പേര് ലൈവിലുണ്ടല്ലോ. അഞ്ചു പേർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരൂ. ആര്യ പോയോ? നീല നിലാവ് പോയോ? അഞ്ചു പേര് ലൈക്ക് അടിച്ചു വന്ന് താഴെ വന്നാട്ടെ വന്നാട്ടെ. വരൂ വരൂ വരൂ. നീല നിലാവ് കൂട്ടാക്കിട്ടോ എന്ന് പറയുന്നുണ്ട് ആര്യ. നീല നിലാവ് പോയിണ്ടാവും എന്ന് തോന്നുന്നു. എന്തായാലും ഷോർട്സിന് താഴെ ഒന്ന് കമന്റ് ഇട്ടാൽ മതി, അപ്പം അങ്ങ് വരുമല്ലോ. ഇടാൻ മറക്കണ്ട, മറന്നു പോവണ്ട. മൂന്ന് പേര് ലൈവിലുണ്ട്. മൂന്ന് പേരൊന്ന് ലൈക്ക് അടിച്ച് താഴെ വന്നാട്ടെ. ആര്യ ആര്യ പോയോ? അഞ്ചു പേര് ലൈവിലുണ്ടല്ലോ. അഞ്ചു പേരൊന്ന് ലൈക്ക് അടിച്ച് താഴെ വരുമോ? ഓ, ഇന്ന് കച്ചേരിയാണ് അനുന്ന്. ആ, ഇന്ന് കച്ചേരിയാണ്. എന്തെങ്കിലുമൊക്കെ പാടി ലൈവ് ഒന്ന് കളറാക്കണ്ടേ, അതുകൊണ്ട് കുറച്ച് കച്ചേരി നടത്താമെന്ന് വിചാരിച്ച്. കച്ചേരിയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് വരിക.
ആര്യ, എനക്ക് പാടണോ? പാട്ട് പാടിക്കോ. നാല് പേര് ലൈവിലുണ്ട്. നാല് പേര് ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വന്നിട്ടെ. ആരും വന്നില്ല ഞാൻ ഇവിടെ പാട്ട് പാടി തകർക്കും. ഞാൻ പാട്ട് പാടി തകർത്താലോ? മൂന്ന് പേര് ലൈവിലുണ്ടല്ലോ. മൂന്ന് പേര് ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരൂ. വേണ്ട, ഞാൻ ബാത്റൂം സിംഗറാണ്. ഞാൻ അങ്ങനെയല്ല, ഞാൻ പൊതുസ്ഥലത്തും പാടിക്കൊണ്ടേയിരിക്കും, പ്രത്യേകിച്ച് ലൈവില്. രണ്ടുപേര് ലൈവിലുണ്ട്. രണ്ടുപേരും ഒന്ന് വന്നാട്ടെ. എന്താണ്, ആരാണ് മേലെ കയറിയിരിക്കുന്നത്? സി സി ടി വി ആയിട്ട് ആരും ഇവിടെ മേലെ കയറിയിരിക്കണം. താഴെ വരൂ, വരൂ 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 വരൂ, താഴെ വരൂ. ആറ് പേര് ലൈവിലുണ്ടല്ലോ. ആറ് പേരും ഒന്ന് താഴെ വരൂ, ലൈക്ക് അടിച്ച്. ആരും മേലെ കയറിയിരിക്കല്ലേ, സി സി ടി വി വേണ്ട, താഴെ വന്നാട്ടെ. ആര്യ, ആര്യ ഇവിടെ ഇവിടെ വരൂ. സി സി ടി വി വേണ്ട, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരൂ. എൻ്റെ മോൻ വരെ എന്നെ അപമാനിച്ചു വിട്ടതാണെന്ന്. എന്തിന് പാട്ട് പാടിയിട്ടോ? വളരെ നല്ല കാര്യം. തളരരുത് രാമൻകുട്ടി, തളരരുത്. പാടിക്കൊണ്ടേയിരിക്കുന്നു, പാട്ടൊന്നും നിർത്തണ്ട, പാടണം, പാടിക്കൊണ്ടേയിരിക്കുക, പാടുപെട്. അഞ്ചു പേര് ലൈവിലുണ്ടല്ലോ. അഞ്ചു പേരും ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരാൻ ആർക്കാണ് ഇത്ര മടി? ഒമ്പത് പേരുണ്ട്. ഒമ്പത് പേര് ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വന്നാട്ടെ. ആർക്കാണ് ഇത്ര മടി മേലെ കയറിയിരിക്കുന്നത്? ഇനി പേടിച്ചിട്ടാണോ? ഹായ് ഡ്യൂഡേ, എന്തൊക്കെയാണ് ഡ്യൂഡേ വിശേഷങ്ങൾ? ആര്യ ഡ്യൂഡ് വന്നു. ഡ്യൂഡ് ഡ്യൂഡേ എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണ്? നാല് പേര് ലൈവിലുണ്ട്. ഡ്യൂഡേ ലൈക്ക് അടിച്ചിട്ട് താഴെ വരൂ, ലൈക്ക് അടിച്ച് താഴെ വരൂ. ലൈക്ക് അടിച്ചോ? Like okay, thank you. എന്തൊക്കെയാ പരിപാടി? ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഡ്യൂഡിന്റെ സ്ഥലം എവിടെയായിരുന്നു പറഞ്ഞു പറഞ്ഞത്? കാലിക്കറ്റാണോ? അഞ്ചു പേര് ലൈവിലുണ്ട്. അഞ്ചു പേര് ലൈക്ക് അടിച്ച് താഴെ വരൂ. ഡ്യൂഡ് എവിടുത്തുകാരനായിരുന്നു എന്ന് പറഞ്ഞാ കാലിക്കറ്റാ? അഞ്ചു പേരും ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരാൻ എന്താണ് ഇത്ര മടി? എല്ലാരും ഒന്ന് വന്നാട്ടെ.
ലൈവിലേക്ക് അഞ്ച് പേർക്കും സ്വാഗതം. ഇപ്പം നാല് പേർക്കും സ്വാഗതം. എല്ലാവരും വന്നാട്ടെ. ഡ്യൂഡ് ഡ്യൂഡ് പോയോ? ഡ്യൂഡിന്റെ പേര് പന്ത്രണ്ട് മണിയായിട്ട് ഉറങ്ങാത്തത് കൊണ്ട് ഒന്ന് പടിയിറങ്ങു പടിയുറ ഏ പടിയുറക്കാമെന്ന് വിചാരിച്ചു പഴ പാടിയതാ. അപ്പോൾ അവൻ എന്നോട് പറയാ അവൻ എന്നോട് പറയാ ഈ പാട്ടൊന്ന് നിർത്തിയിരുന്നെങ്കിൽ ഉറങ്ങായിരുന്നു എന്ന്. നിർത്തിയതാ. അതെ, ചുരുക്കി പറഞ്ഞാൽ മോനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പാടിയപ്പം മോനത് നിർത്താൻ വേണ്ടി പറഞ്ഞു, അത്രയാണല്ലേ. ഹായ് ഡ്യൂഡേ എന്ന് പറയുന്നുണ്ട്. ഡ്യൂഡ് എവിടെയോ പോയി. ഡ്യൂഡ് ഒരു ഹായും ലൈക്കും തന്നു വിട്ടു. ഏഴ് പേര് ലൈവിലുണ്ട്. ഏഴ് പേര് ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരൂ. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് താഴെ വന്നിട്ടേ ഒരു കമന്റിലേക്ക് വരൂ, കമന്റിലേക്ക്. അതോടുകൂടി എൻ്റെ സംഗീത കച്ചേരി നിന്നില്ലേ? T four gaming hi hi hi. പേര് പറഞ്ഞോളൂ, അതാവുമ്പോ അതാണ് കാര്യം നല്ലത്. ആരും എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരണേ. ടി ഫോർ ഗമ്മിങ് ഹായ് പോയോ? T four gaming hi. Dude Arya hi എന്ന് പറയുന്നുണ്ട്. എവിടെയായിരുന്നു ഡ്യൂഡ്? ഇടയ്ക്കൊന്ന് മുങ്ങിയോ? ഇടയ്ക്ക് മുങ്ങി, ഇവിടെ പൊങ്ങി. എവിടെയായിരുന്നു? എന്താണ് ഇടയ്ക്കൊരു മുങ്ങൽ മുങ്ങിയത്? എവിടേക്കാണ് പോയത്? ആറുപേര് ലൈവിലുണ്ടല്ലോ. ആറുപേര് ലൈക്ക് അടിച്ച് താഴെ വന്നാട്ടെ. താഴെ വരൂ, താഴെ വരൂ, താഴെ വരൂ, താഴെ വരൂ, ലൈക്ക് അടിച്ച് താഴെ വരൂ. ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറക്കരുതേ. നമ്മുടെ ലൈവിലേക്ക് വരുന്നവരൊക്കെ ഒന്ന് നമ്മുടെ നമ്മളെ ഒരു ലൈക്ക് കൂടെ തന്നിട്ട് വരണേ. ഡ്യൂഡ് പിന്നെ മുങ്ങിയോ? ഹായ് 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 എന്ന് പറഞ്ഞ എല്ലാവരും ഒരു വഴി. ടിഫോ ടിഫോ ഗെയിമിംഗ് പോയോ? ഡ്യൂഡ് ഡ്യൂഡെ വിളിക്കുന്നുണ്ട്. ആര്യ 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 ഡ്യൂഡെ വിളിക്കുന്നുണ്ട്. ഡ്യൂഡ് പിന്നെയും മുങ്ങി. ടിഫോ ഗെയിമിംഗ് പോയി, വീണ്ടും വിട്ടു എന്ന് തോന്നുന്നു. മൂന്ന് പേര് ലൈവിലുണ്ട്. മൂന്ന് പേരൊന്ന് ലൈക്ക് അടിച്ച് താഴെ വരൂ.
ടിഫോ ഗെയിമിംഗ് എവിടെ പോയി? ഡ്യൂഡ് എവിടെ പോയി? ആര്യ നീ എവിടെ പോയി? അഞ്ചു പേര് ലൈവിലുണ്ട്. അഞ്ചു പേര് ലൈക്ക് അടിച്ചൊന്ന് താഴെ വന്നാട്ടെ. ലൈവിലേക്ക് സ്വാഗതം. നോം നോം ഇവിടെ ഉണ്ട് എന്ന്. ആ നീ അവിടെ ഉണ്ടല്ലേ? അവിടെ ഉണ്ടായിട്ട് കാര്യമുണ്ടോ? എന്തെങ്കിലും പറ. നാല് പേര് ലൈവിലുണ്ട്. ഡ്യൂഡ് സുഖല്ലേ എന്ന് ചോദിക്കുന്നത്. സുഖമാണ്. ഡ്യൂഡ് എവിടെ ഇടയ്ക്ക് വിട്ട് മുങ്ങി പോകുന്നത് എവിടേക്കാണ്? ഇടയ്ക്ക് കാണും, ഇടയ്ക്ക് കാണില്ല. എവിടേക്കാണ് വിടുന്നത്? സുഖമല്ലേ? സുഖമാണ്. ഡ്യൂഡിന് സുഖമാണോ? ഡ്യൂഡ് എവിടെയായിരുന്നു സ്ഥലം, വീട്? അഞ്ചു പേര് അഞ്ചു പേര് ലൈവിലുണ്ട്. അഞ്ചു പേര് ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരും. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത ആളുകളുണ്ട്, ഒന്ന് സബ് ചെയ്യണേ. M R poultry by Anu എന്നുള്ള ചാനൽ ഒന്ന് സബ് ചെയ്യണേ. ടിഫോ ഗെയിമിങ് ഞാൻ ഞാനുണ്ട് ഇവിടെ. എന്നിട്ട് എന്തേ മിണ്ടാത്തേ? എവിടെയാണ്? കഴിച്ചോ? ഓ കഴിച്ചു കഴിച്ചു കഴിച്ചു. കഴിച്ചോ? ഡ്യൂഡ് ചാനലാണോ എന്ന് ചോദിക്കുക. ഡ്യൂഡ് ചാനലാണ് അല്ലേ? ഡ്യൂടെ ഡ്യൂഡ് ചാനലാണല്ലോ. ടിഫോ ചാനലാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലാണെങ്കിൽ നമ്മുടെ ചാനലാണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യണം. അതുപോലെ തന്നെ ആര്യൻ്റെ ആര്യ ആര്യ വിനോദ് വ്ളോഗ്സ് എന്നുള്ള ചാനലൊന്ന് സബ് ചെയ്യണേ. പേരെന്താണെന്ന് ചോദിക്കുന്നു. പേര് അനുശ്രീ എന്നാണ്. ചേച്ചി സുഖല്ലേ? എന്താ എന്താ വിശേഷം? ചായ കുടിച്ചു? ആ ചായ കുടിച്ചു, ചായ കുടിച്ചു. ഡ്യൂടെ ഡ്യൂഡിൻ ഡ്യൂഡിൻ്റെ ചാനലല്ലേ? ചാനലാണെങ്കിൽ ഇത് നമ്മളെ ചാനൽ സബ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഉണ്ട്, ഇല്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ തന്നെ ചാനലാണെങ്കിൽ നമ്മുടെ ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്താലേ തിരിച്ച് വരാം കേട്ടോ. ഓക്കെ, സബ് ചെയ്തു. Thank you thank you ടിഫോ, thank you thank you. ചാനലാണോ അത്? ചാനലാണെങ്കിൽ തിരിച്ച് വരാം. നമ്മുടെ പിന്നെ ഷോർട്സിന് ഒന്ന് കമൻറ്റ് ചെയ്താൽ, മൂന്ന് ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, തിരിച്ച് വരാം കേട്ടോ. ചാനലാണെങ്കിൽ ഏഴുപേര് ലൈവിലുണ്ട്. ഏഴുപേരും ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വന്നാട്ടെ. ഓക്കെ, ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ, ഡ്യൂടെ ഡ്യൂഡിൻ്റെ ചാനലാണോ? അത് പറഞ്ഞില്ലല്ലോ. ആര്യ വിനോദ് വ്ളോഗ്സ് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബാക്കിയില്ലെങ്കിൽ അതും കൂടെ ഒന്ന് സബാക്കിയേക്കൂ. ചാനലാണെങ്കിൽ ചാനലാണോ? അതൊന്ന് പറയുമോ? ചാനലാണോ?
ഏഴ് പേര് ലൈവിലുണ്ട്. ഏഴ് പേരൊന്ന് ലൈക്ക് അടിച്ച് താഴെ വന്നാട്ടെ. ആര്യ ഞാൻ ചാനലല്ല. ആ ഓക്കെ, ചാനലല്ല കേട്ടോ. ആര്യ ചാനലല്ല, ജൂഡി ചാനലല്ല. ഓക്കെ, എൻ്റെ അല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, രണ്ടുപേരതും അല്ല അല്ലേ? ടിഫോൻ്റെ അല്ല. ഓക്കെ ഓക്കെ, സപ്പോർട്ട് ചെയ്തത് സന്തോഷം. ആ ഓഹാ ഓക്കെ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ആര്യ വ്ളോഗ്സും ആര്യ വിനോദ് വ്ളോഗ്സും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചേച്ചി ചാനലല്ല. ഓക്കെ ഓക്കെ എടാ, ഓക്കെ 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 ഓക്കെ. എട്ട് പേര് ലൈവിലുണ്ട്. എട്ട് പേര് ഒന്ന് ലൈക്ക് അടിച്ച താഴെ വരണേ. അതുപോലെ തന്നെ ആര്യ വിനോദ് വ്ളോഗ്സിൻ്റെ ഒന്ന് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അതിൽ ലൈവ് ഇടുന്ന സമയത്തും ഒന്ന് വരിക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവട്ടെ. ഡ്യൂടെ എവിടെയാണ് വീട്? എവിടെയാണ്? അതുപോലെ തന്നെ ടിഫോ എവിടെയാണ്? ടിഫോൻ്റെ ടിഫോ ഗെയിമിങ്ങിൻ്റെ പേരെന്താണ്? ശരിക്കുള്ള പേരെന്താ? പന്ത്രണ്ട് പേര് ലൈവിലുണ്ടല്ലോ. പന്ത്രണ്ട് പേരൊന്ന് ലൈക്ക് അടിച്ചൊന്ന് താഴെ വരുമോ? എല്ലാവരും ഒന്ന് വരുമോ? എന്താണ് പേരൊക്കെ ഒന്ന് പറയൂ എല്ലാവരെയും. നമുക്ക് പേരറിയില്ലല്ലോ, I D name മാത്രമല്ലേ ഇത്. പന്ത്രണ്ട് പേര് ലൈവിലുണ്ടല്ലോ. പന്ത്രണ്ട് പേര് ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വന്നാട്ടെ. പന്ത്രണ്ട് പേരും വരുമോ? പ്രിയ ചേച്ചി ഹായ്. പ്രിയ ചേച്ചി എന്തൊക്കെയുണ്ട്? ഐ എവിടെയാണ് ഇന്ന്? ഫ്രീ ആണോ? എൻ്റെ പേര് സുജിത്ത്, ഞാൻ മലപ്പുറം. ആ അത് ശരി, സുജിത്ത് അല്ലേ, മലപ്പുറത്താണ് അല്ലേ? ഓക്കെ, thank you, വന്നത് സന്തോഷം കേട്ടോ. ആ ചേച്ചി ഏഴ് like. Okay okay, thank you ചേച്ചി. എന്തെടുക്കുകയാണ്? ചായ കുടിച്ചോ പ്രിയ ചേച്ചി? ആര്യത വിളിക്കുന്നു, പ്രിയ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് ആര്യ. ആ ഡ്യൂഡ് ഞാൻ ഇന്നലെ വന്നു, എല്ലാം പറഞ്ഞില്ലേ, മറന്നു. ഓ മറന്നുപോയി ഡ്യൂഡേ, കുറേ ആളുകൾ വന്നപ്പോൾ അതിൻ്റെ കൂടെ. നമ്പൂതിരി അച്ഛൻ കാവ് ഹായ്. നമ്പൂതിരി അച്ഛൻ, നമ്പൂതിരി അച്ഛൻ എന്തൊക്കെയാണ് വിശേഷം? ചായ കുടിച്ചോ? ഹായ് ആര്യ. നമ്പൂതിരി അച്ഛൻ നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണല്ലോ. നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒരു കസ്റ്റമർ ഉണ്ട്, അതുകൊണ്ട് ലൈവ് ഞാൻ സ്റ്റോപ്പ് ആക്കുകയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. സോറി, യൂട്യൂബ് ലൈവാ.
ഏയ്.